എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഞാൻ പാമ്പാടി വെള്ളൂർ എന്ന ദേശത്തു നിന്ന് വരികയാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ നന്ദി അറിയിക്കുന്നു. അവിടുത്തെ തിരുകൃപയാൽ എനിക്ക് ലഭ്യമായ നന്മകളെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളിവിടെ സാക്ഷ്യമായി പറയുവാൻ അമ്മ എന്നെ ഇടയാക്കിയിരിക്കുകയാണ്. ഈ എളിയ സമയം അമ്മ എന്നെ അനുഗ്രഹിച്ചതിന് ഞാനും എൻ്റെ കുടുംബത്തോടൊപ്പം നന്ദി അറിയിക്കുന്നു. ഉടമ്പടി എടുക്കാതെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ഒരു ഹിന്ദുവാണ്. എൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഹിന്ദുക്കൾ ആചരിച്ചുകൊണ്ടിരുന്ന എല്ലാവിധ ആചാരങ്ങളും കൃത്യമായി അനുഷ്ഠിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കൃത്യമായ രീതിയിൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞാനൊരു ആർ എസ് എസിൻ്റെ ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തകനായിരുന്നു, ശാഖ എടുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഒന്നിനെ നിന്ദിക്കുകയല്ല. ഈ വേളയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ ഭവനവും എനിക്ക് കടഭാരങ്ങളും ഞാൻ ആത്മഹത്യ ചെയ്യുന്ന വക്കിലൊക്കെ എത്തിയ എൻ്റെ ജീവിതത്തിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയൊരു സമയത്ത് സത്യദൈവമായ കർത്താവിൽ എൻ്റെ കുടുംബം ഒക്കെ വിശ്വസിക്കാനിടയായി. ആ കൂടെ ഞാനും അതിൽ വിശ്വസിച്ചു. അങ്ങനെ കർത്താവിൽ ആശ്രയിച്ച് ഞാൻ ജീവിച്ച സമയങ്ങളിൽ തന്നെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. അമ്മയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കൂട്ടായ്മകളൊക്കെ പോവായിരുന്നു. അങ്ങനെ ഈ പ്രാർത്ഥനയിൽ ദൈവം എനിക്കൊരു വലിയൊരു എന്നോട് പ്രത്യേകമായിട്ട് ഇടപെടുന്നതായിട്ട് എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ടായി. എൻ്റെ പ്രാർത്ഥനയ്ക്കൊക്കെ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന ഓരോ സമയങ്ങൾ. അങ്ങനെ ആ ഒരു ജീവിതം അനുഷ്ഠിച്ച് എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ എൻ്റെ കർത്താവ് തമ്പുരാൻ അങ്ങനെ വെളിച്ചമായി നിൽക്കുന്ന സമയങ്ങളിലാണ് പെന്തക്കോസ്ത് പ്രാർത്ഥന വിഷയങ്ങളൊക്കെ ഞാൻ പോകുന്നുണ്ട്. അവിടുത്തെ അംഗമൊന്നും ആയില്ല, ഇങ്ങനെ പ്രാർത്ഥിക്കുക ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ ഉണ്ട്. അത് ഞാൻ ഏഴാം മൈൽ കവലെ ഞങ്ങളുടെ വെള്ളൂർ കവലെ ഓടിക്കുകയാണ്. എൻ്റെ കൂടെ ഒത്തിരി സഹോദരങ്ങളുണ്ട്. കൊച്ചുമോൻ ചേട്ടൻ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഇവിടെ ഒരു സാക്ഷ്യം പറയുകയുണ്ടായി. അദ്ദേഹം കൃപാസനത്തിലെ വലിയൊരു വിശ്വാസിയാണ് അമ്മയുടെ നാമത്തിൽ. ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഓട്ടോ ഒരു ഓട്ടം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഓട്ടം പോകാനിടയുണ്ടായി. അദ്ദേഹം എന്നോട് പറഞ്ഞു, കൃഷ്ണ, നീ ഈ വീടും ഞങ്ങൾ എനിക്ക് അതുപോലെ തന്നെ വീടുമൊക്കെ പോയി, ഞാൻ പത്ത് പതിനൊന്ന് വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. കൃഷ്ണ, നീ അമ്മയെ വിശ്വസിക്കണം, കൃപാസനത്തിൽ വരണം, വന്ന് നീ പ്രാർത്ഥിച്ച് അവിടുത്തെ ഉടമ്പടി എടുത്താ നിനക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മ നൽകും എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് സ്നേഹത്തോടെ തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഈ പെന്തക്കോസ് വിശ്വാസമല്ലേ, നമ്മൾ പ്രത്യേകിച്ച് ഹിന്ദുക്കളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ അത് പറയുന്ന മാത്രം, കർത്താവിൽ മാത്രം ഇങ്ങനെ ഒന്നും അറിയത്തില്ലല്ലോ നമുക്ക്. അപ്പം ഞാനിങ്ങനെ വിശ്വസിച്ചതിൽ എനിക്ക് ദൈവം എനിക്ക് അനുഗ്രഹം നൽകുന്നുണ്ട്, എൻ്റെ കുഴപ്പമില്ലാതെ എൻ്റെ കുടുംബം അല്ലേ ഇല്ലാതെ പോകുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, കൊച്ചുമോൻ ചേട്ടാ, എനിക്കിപ്പോൾ ദൈവം എന്നെ ഇത്രത്തോളം നടത്തുന്നുണ്ടല്ലോ, ഞാൻ ആ വിശ്വാസത്തിൽ തന്നെ പൊക്കോളാം കൊച്ചുമോൻ ചേട്ടാ എന്ന് സ്നേഹത്തോടെ തന്നെ പറയുണ്ടായി. എടാ, നീ ഇങ്ങനെ വിശ്വാസത്തിൽ പോകുന്നുണ്ട്, ഞാൻ നിന്നോട് നേരത്തെ പറയാതിരുന്നതൊന്നും ഇപ്പം എന്നോട് പറയണമെന്ന് ഇങ്ങനെ അമ്മ തോന്നിപ്പിച്ചായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ, ഓക്കേടാന്ന് എന്നോട് പറഞ്ഞു.
എന്നാൽ ഇതിന് ശേഷം പുള്ളി രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ആയിട്ട് കഴിഞ്ഞ് വീണ്ടും ഇദ്ദേഹം എൻ്റെ അടുത്ത് ഒത്തിരി പേർക്ക് പുള്ളി ഈ പത്രം ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് പത്രം കിട്ടുന്ന പത്രം ഇങ്ങനെ വിതരണം ചെയ്തുകൂടെ എനിക്കും ഒരു പത്രം വെച്ച് നീട്ടി, ഇന്ന് കൃഷ്ണ പത്രം ഒരെണ്ണം തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട കൊച്ചുമോൻ ചേട്ടാ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് പറഞ്ഞ് എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നറിയില്ല. ഞാൻ ഈ നിമിഷങ്ങൾക്കുള്ളിലല്ലേ എന്നെ അതിന് പറയുന്നത്, എന്താ ഒരു സമയം നടത്തില്ല. ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്ന പോലെ കൊച്ചുമോൻ ചേട്ടനോട് ഇങ്ങനെ പല പ്രാവശ്യങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നു, ഇപ്പം ഇന്നിപ്പോൾ ഇങ്ങനെയോട് ഈ പത്രം വെച്ച് നീട്ടി എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എന്താണെന്നറിയത്തില്ല, എൻ്റെ അമ്മ അവിടെ വളരെ അനുകൂലമായിട്ട് വളരെ സ്നേഹത്തോടെ, എടാ അത് ദൈവപുത്രൻ്റെ അമ്മയല്ലേ, അതുകൊണ്ട് നമുക്കൊരു വീടില്ലല്ലോ, നമുക്ക് എന്തായാലും പോകാം, നമുക്കവിടെ പോയി അമ്മയോട് നമുക്ക് അപേക്ഷിക്കാം, അമ്മയൊരു ഭവനം തരാൻ പറയും. ഇങ്ങനെയാണ് എന്നോട് പറയുന്നത്. എൻ്റെ ദേഹം കുളിര് കോരുകയാണ് സമയം. ഞാൻ അവിടെ നിന്ന് കൃത്യമായി ഞാൻ ആ അത് കേട്ടു. ഞാൻ ഇങ്ങനെ തിരിച്ച് പോന്നു. ആ രണ്ടാം പക്കം വീണ്ടും ഈ കൊച്ചുമോൻചേട്ടനെ തന്നെ കാണുമ്പോൾ ഞാൻ ഈ പത്രം വേണ്ട എന്ന് പറഞ്ഞ ഞാൻ കൊച്ചുചേട്ടാ പത്രം ഒന്ന് തരാം, എന്നാ വെച്ചാൽ ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ആ പത്രം വാങ്ങാനിടയായി. ഞാൻ ഒന്നാം സ്റ്റാൻഡിൽ കിടക്കാം, ഞങ്ങളുടെ സ്റ്റാൻഡിൽ ടേണാണ് ആ സമയം, ഇപ്പോഴും അതെ. ആ ടേണ് ഓട്ടോ എടുക്കാതെ ഞാൻ ആ പത്രമായിട്ട് എന്തോ വലിയൊരു സംഭവം കിട്ടിയ പോലെ ഞാൻ ഓടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് വായിക്കാമെന്നെല്ലാം പറഞ്ഞ് ഞങ്ങളിങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ വായിച്ചു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒക്കെ മനസ്സിലാക്കി. എന്നെ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നത്. എന്തായാലും ആ ഞായറാഴ്ച ഞാൻ രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കും, വെളുപ്പിനെയും ഈ വിശ്വാസത്തിൽ വന്നതിന് ശേഷം നമ്മൾ. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്കറിയത്തില്ല അമ്മയെ വിളിച്ച് എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന്. ഈ കർത്താവിൽ ഞാൻ ആശ്രയിക്കുമ്പോഴും പ്രാർത്ഥനയുടെ വിഷയങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ തന്നെ പ്രാർത്ഥിച്ചാണ് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഓരോരോ കാര്യങ്ങൾ അനുഗ്രഹപരമായി തന്നത്. ആ പ്രാർത്ഥന ഞാൻ കർത്താവിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ വൈകുന്നേരം അമ്മേ എന്ന് വിളിച്ച് എനിക്കറിയാവുന്ന പോലെ പരിശുദ്ധ അമ്മേ എന്നെ രക്ഷിക്കണം, എനിക്കൊരു സ്വന്തമായിട്ട് ഭവനം നൽകണം അമ്മേ, അവിടുത്തെ കൃപാസനത്തിലെ കാര്യങ്ങൾ എനിക്കിപ്പോഴേ പ്രാർത്ഥിച്ച് കുറച്ചൊക്കെ ഈ ഇത്രയും പറയാൻ സാധിക്കുന്നത് ഇന്ന പോലെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ച ദിവസവും ഞാൻ ഈ ഉപവാസം അനുഷ്ഠിക്കുമായിരുന്നു. അത് ഈ രാവിലെ പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം ഞാൻ ഈ ഓട്ടോ എല്ലാം കഴിഞ്ഞ് കൃത്യം പന്ത്രണ്ട് മണിയൊക്കെ ഓടി വീട്ടിൽ വരും. അതിനുശേഷം ഒരു മണിക്കൂർ പ്രാർത്ഥിച്ച് കഴിഞ്ഞാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. ഞാൻ ഈ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു പോയിന്റ്, ഞാൻ ഇതായത് ഞാൻ ഉടമ്പടി എടുത്തില്ല, ഇദ്ദേഹം പറഞ്ഞനുസരിച്ച് ഞങ്ങൾ വീട്ടിലെ താല്പര്യം അനുസരിച്ച് ഞാൻ അമ്മ ഇങ്ങനെ പറഞ്ഞനുസരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് രണ്ട് നേരം. ആ രണ്ടാമത്തെ ചൊവ്വാഴ്ച ദിനം ഞാൻ ഈ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം അമ്മയോടും പ്രാർത്ഥിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ഭവനമില്ലാഞ്ഞിട്ട് ഈ വീടിന് വേണ്ടി സ്ഥലം വാങ്ങാൻ പലയിടത്തും തുടങ്ങി. എൻ്റെ ഈ ഓരോയിടത്ത് ചെല്ലുമ്പോൾ കുറച്ച് പൈസ കൂടുതലായിരിക്കും, അല്ലെ അഞ്ച് സെൻറ്റ് സ്ഥലം വേണം മേടിക്കണം, അതിനുള്ള പൈസ തികയില്ല. അങ്ങനെ പല ശ്രമങ്ങൾ ഉപേക്ഷിച്ചു. ഒരിടത്തൊരു സ്ഥലം കണ്ടിട്ട് എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ ഈ പൈസ ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ച് അത് ഞാനിങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അങ്ങനെ ഞാൻ ഈ ചൊവ്വാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഉപവാസമെല്ലാം കഴിഞ്ഞ് അമ്മയോടും പ്രാർത്ഥിച്ചു. മൂന്നാം രണ്ടാം നാളാകട്ടോ, ഞായർ വൈകിട്ട്, തിങ്കൾ രാവും പകലും, ചൊവ്വാഴ്ച രാവിലെയും ആ ഉച്ചയ്ക്കത്തെ ഉപവാസ സമയം ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ആഹാരം കഴിക്കാൻ ഒരു ഉരുള ചോറെടുത്ത് ഉണ്ണുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരുക. എനിക്ക് പരിചയമില്ല. പെട്ടെന്ന് കൃഷ്ണകുമാർ സാറല്ലേ, ആ സാറല്ലേ എന്ന് ചോദിക്കും. ഒരു ഭാര്യ കമ്പനിയിൽ നിന്നാണ്, ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. ആ അതേ ലോ എന്നായിരുന്നു, ആ നിങ്ങൾ ചേട്ടാ അല്ലെ സാറേ ഇന്ന പോലെ നിങ്ങൾ അന്ന് ലോൺ അടിച്ചു പോയി, സാറിനൊരു പേഴ്സണൽ ലോണ് ഒരു ഒന്നര ലക്ഷം രൂപ പാസ്, എൻ്റെ കുളിര് കോരിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഇപ്പം, അതുപോലെ എന്നെ കോരിത്തരിച്ചുകൊണ്ട് നിൽക്കുക. ആ ഒന്നര ലക്ഷം രൂപ എന്ത് പറയണമെന്നറിയത്തില്ല. ഇങ്ങനെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചിരിക്കുന്നു, ചോറുണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആ നിമിഷങ്ങൾക്കുള്ളിൽ അമ്മ എന്നെ പ്രവർത്തിക്കുക, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ സമയം ഞാൻ ശരി ഇന്ന് തന്നെ ആളെ ഞങ്ങൾ വിടാം, അപ്പം താല്പര്യമുണ്ട് ഇന്ന് തന്നെ നമുക്ക് ആ ലോൺ ശരിയാക്കാമെന്ന് പറയുകയും ഞാൻ ശരി ഞാൻ വിളിക്കാം, ഇപ്പം വിളിക്കാം, എന്നെ പറയണമെന്ന് പെട്ടെന്ന് അറിയത്തില്ല. അമ്മയോട് ആലോചിച്ചപ്പോൾ അമ്മ പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞ് വിളിച്ചു. ഉടനടി തന്നെ അവരൊരു മൂന്ന് മണിക്കൂർ നാല് മണിയൊക്കെ ആയപ്പോൾ അവർ വന്നു. വന്ന് ലോൺ പാസ്സായി ഒമ്പതരയൊക്കെ ആയപ്പോൾ എനിക്ക് ആ പൈസ കിട്ടി. അപ്പം സ്വന്തമായി ഒരു ഭവനം നൽകണമെന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസം നിറകണ്ണുകളോടെ ഞാൻ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് ഏ അപ്പോൾ ഒരു മണ്ണ് വാങ്ങാനായിട്ട് പൈസയില്ല. അപ്പം ഞാൻ പറയുക സ്വന്തമായിട്ട് ഭവനം നൽകണമെന്ന്. ആ ഭവനം നൽകുവാൻ ആ മണ്ണ് വാങ്ങാൻ ആദ്യം എൻ്റെ അമ്മ എനിക്ക് പൈസ തന്നു. ആ മണ്ണ് വാങ്ങുന്ന ആ പൈസയിലൂടെ തന്നെ ആ ഈ പൈസ കിട്ടിയതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുക. അതിന് കഴിഞ്ഞാണ് ഞാൻ അതിന് ശേഷമാണ് ഞാൻ പോയി കൃത്യമായ രീതിയിൽ ആ പൈസ കൊടുത്ത് ഞാൻ ഈ സ്ഥലം വാങ്ങുകയും ഇപ്പോൾ ആ ആ സ്ഥലം വാങ്ങിയതിൻ്റെ അവിടെ അനുഗ്രഹപ്പെട്ട രീതിയിൽ ഒരു തറമണിയും കൂടെ അതിഗംഭീരമായി തീർന്നിരിക്കുകയാണ്, ഒരു അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് രീതിയിൽ. അത്രത്തോളം അമ്മ എന്നെ നടത്തി. അതൊരു അനുഗ്രഹപരമായി. ഇപ്പം ഞാൻ മൂന്നാം തവണയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇത് ഇത്ര വലിയ സാക്ഷ്യമാണെന്നോ എനിക്കൊന്നും അറിയില്ല. പക്ഷേ എനിക്കിവിടെ നിൽക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് പോലും അറിയില്ല. എങ്കിൽ പോലും ഞാൻ സിസ്റ്ററോട് ചോദിച്ചും പറഞ്ഞ് നിനക്കത് പറയാം എന്ന് പറഞ്ഞ് അങ്ങനെ ഉടമ്പടി എടുക്കാതെ എൻ്റെ ജീവിതത്തിൽ അമ്മ എനിക്ക് ഒരുക്കി തന്ന തിരുപുത്രനിലൂടെ ഒരുക്കി തന്ന ദാനം എനിക്കത് ഒരിക്കലും പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു കിടപ്പാടൊന്നും അനേകരുടെ കുത്തുവാക്കുകൾ ഭവനത്തിലുള്ളവരുടെ പോലും സ്വന്തം ഭാര്യ പോലും പറയും എന്നാ വീടില്ലല്ലോ, അതിപ്പോൾ അവരുടെ വിഷമം കൊണ്ട് പറയുന്നത്. അങ്ങനെയൊക്കെ ഓരോരോ പ്രതിസന്ധികളിലും തരണം ചെയ്ത് ഞാൻ അനുഭവിച്ച വേദനകൾക്ക് ആ നിമിഷങ്ങൾക്കുള്ളിൽ അതെല്ലാം ഈ കൊച്ചുമോൻ ചേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിവിടെ വരുവാൻ അദ്ദേഹം ഒരു നിമിത്തമായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഓർക്കുന്നു. അതുപോലെ തന്നെ അമ്മച്ചിക്ക് രോഗങ്ങളുള്ളതാണ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അതിനൊക്കെ വലിയ വിടുതൽ അമ്മയോട് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പെങ്ങൾക്ക് തലവേദന ഛർദിയായിട്ട് ആശുപത്രി ഇപ്പോൾ ഒരു മണിയാകുമ്പോൾ രാത്രി ഒരു മണിക്ക് പിറ്റേ ദിവസം രാവിലെയും പോവുക, എന്നതാണെന്നറിയത്തില്ല, ഓരോ പിന്നെ സ്കാനിങ്ങും ചെയ്യുന്നതിനാണെന്ന് അറിയത്തില്ല. അങ്ങനെ അവൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവൾക്ക് ആ രോഗസൗഖ്യമായി. പിന്നെ ചിറ്റമ്മയ്ക്ക് ബ്ലോക്കായിരുന്നു. കഴിഞ്ഞ ഉടമ്പടിക്കകത്ത് ഞാൻ എഴുതിയിരുന്നു എൻ്റെ ചിറ്റമ്മയ്ക്ക് ഈ ബ്ലോക്കിന് ബൈപ്പാസ് ചെയ്യാതെ വേറെ എന്തെങ്കിലും ഒരു അനുഗ്രഹപ്പെട്ട ഇതിലൂടെ അമ്മയുടെ അനുഗ്രഹത്താൽ ഈ ചങ്കൊന്നും വെട്ടിമുറിക്കാൻ ഇടവരുത്തരുത്, സൗഖ്യം കിട്ടണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോഴെല്ലാം ഒരുമിച്ച് വരുന്നു, ഇപ്പോഴും എൻ്റെ ഒപ്പം നിൽപ്പുണ്ട്. പക്ഷേ ആ അതിൽ ആ ഒരു സാഹചര്യം ഒന്നും ഒരുങ്ങാതെ പ്രാർത്ഥനയ്ക്ക് മറുപടി അമ്മയും തിരുപുത്രനോട് ഒരുക്കി തന്ന് ചിറ്റ ഇപ്പോൾ സൗഖ്യമായിട്ടിരിക്കുന്നു. ബൈപ്പാസ് ഒന്നും കൂടാതെ സൗഖ്യമായിട്ട് ഇന്നിവിടെയുണ്ട്. എന്നോടൊപ്പം മൂന്നാമത്തെ ഉടമ്പടി എടുക്കാനുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞ ആ ഒരു സത്യത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാനിടയായി സാഹചര്യം അമ്മയും തിരുപുത്രനോട് എനിക്ക് സാധ്യമായി. അതിനൊരായിരം നന്ദി എൻ്റെ കുടുംബത്തിലെയും എൻ്റെ നാമത്തെ ഞാനിവിടെ അറിയിക്കുന്നു.
പേര് സ്വീറ്റി ഏലിയാസ്. ആ, ഞാൻ ആ, പിറവത്ത് നിന്ന് വരുന്നു. ഞാൻ അമേരിക്കയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ആ, എൻ്റെ മോക്ക് കിട്ടിയൊരു ആ, രോഗസൗഖ്യ സൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ മോക്ക് വൊമിറ്റിംഗ് ആയിട്ടാണ് തുടങ്ങിയത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ വൊമിറ്റിങ്ങിൻ്റെ മരുന്നുകളൊന്നും കൊടുത്തിട്ട് അത്രയും കുറയുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ഒരു ദിവസം മോക്ക് സീഷർ വന്നു. കാരണം അവളുടെ സോഡിയം കുറഞ്ഞ് വൺ ലെവൻ ആയി. അപ്പോൾ അവർ എം ആർ ഐയും സി ടി സ്കാനും ചെയ്തപ്പം കണ്ടു ദാറ്റ് അവളുടെ സ്പൈനൽ കോഡിലും ബ്രെയിനിലും പ്രോബ്ലംസ് ഉണ്ട്. അതായത് അവളുടെ ബ്രെയിനിലെയും സ്പൈനൽ കോഡിനെയും കവർ ചെയ്യുന്ന ഒരു ഒരു ലെയർ, ഒരു ഷീത്ത്, അതിൽ ഡാമേജ് വന്നിട്ടുണ്ട് എന്ന് കണ്ടുപിടിച്ചു. അതിൻ്റെ ഫലമായിട്ട് സ്പൈനൽ കോഡിൽ വന്ന പ്രശ്നം കാരണം മോളുടെ റൈറ്റ് ലെഗിൽ നീ ഡൗൺ, മുട്ട് മുതൽ താഴേക്ക് തളർന്നു പോയി. അവൾക്ക് സെൻസേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അനിയത്തി അമ്മ ഓൾറെഡി ഇവിടെ വന്ന് കഴിഞ്ഞ വർഷം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി കാനഡയിൽ ആണ് ഒരു അനിയത്തി. അവളപ്പം എനിക്ക് ഉടമ്പടി തൈലം അയച്ചു തന്നു. നമുക്കറിയത്തില്ലായിരുന്നു അങ്ങനെ അയച്ചു കൊടുക്കരുതെന്ന്. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു, അമേരിക്കയിലിരുന്ന് ഹോസ്പിറ്റലിലിരുന്ന്. എന്നിട്ട് ഞാൻ മോളുടെ കാലയിൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നടന്നുകൊണ്ടിരുന്നു. അപ്പം നമ്മൾ ഡോക്ടറോട് ചോദിച്ചു, ഇത് പൂർണ്ണമായിട്ട് ശരിയാവോ, പഴയ പോലെ തന്നെ മോക്ക് നടക്കാനൊക്കെ പറ്റുമോ എന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു ദാറ്റ് ഇത് പഴയ പോലെ തന്നെ കംപ്ലീറ്റ് ക്യൂർ ആവുമോ നമുക്ക് ഉറപ്പ് തരാൻ പറ്റില്ല, but will try our best എന്ന് പറഞ്ഞു. പക്ഷേ മാതാവിൻ്റെ ഇടപെടൽ കാരണം മേരിയുടെ കാല് ഫുള്ളി റിക്കവറായി. പഴയതുപോലെ അവൾ ഓടിച്ചാടി നടന്ന പോലെ തന്നെ മോളുടെ കാലിപ്പം ഒരു കുഴപ്പമില്ല. പിന്നെ ആ ബ്രെയിനിൽ വന്ന പ്രശ്നത്തിൻ്റെ ഇത് കാരണം മേരിക്ക് ചെറുതായിട്ട് മെമ്മറിയിൽ വ്യത്യാസം വന്നു. മേരി കളേഴ്സ് എല്ലാം മറന്നുപോയി, മേരിയുടെ ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ മറന്നുപോയി. അതെല്ലാം കണ്ടപ്പം എനിക്ക് ഭയങ്കര പേടിയായപ്പം ഞാനവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിൽ രണ്ട് നിയോഗമായിരുന്നു. ഒന്ന് മേരിയുടെ കാല് ശരിയാവണം, പിന്നെ ഒന്ന് മേരിയുടെ ഓർമ്മശക്തിയിൽ വന്ന വ്യത്യാസം നേരെയാവണമെന്ന്. അപ്പം ദൈവമാതാവ് അതും എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യമാണ്, മേരിയുടെ കാല് തളർന്നു പോയ കാലിങ്ങനെ ഫുള്ളി ഇങ്ങനെ ആവില്ലായിരുന്നു, ഒരു സെവൻറ്റി പെർസെൻ്റ് ആയിരുന്നു ആവുള്ളൂ. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി ഫുള്ളി അങ്ങനെ ആയില്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്യേണ്ടി വരുമെന്ന്. അപ്പം ഞാൻ ശരിക്കും അത് പ്രാർത്ഥിച്ചു പോലുമില്ല. ഈ ടെൻഷൻ്റെ ഇടയിലെല്ലാം ഞാൻ അതിനെക്കുറിച്ച് ഓർത്തുമില്ല, പ്രാർത്ഥിച്ചില്ല. ബട്ട് അത് കംപ്ലീറ്റ് റിക്കവറായി, നമ്മൾ അറിയുക പോലും ചെയ്യാതെ വിതിൻ ഡേയ്സ് സർജറി വേണ്ടി വന്നില്ല. പിന്നെ ഫ്യൂ ഡേയ്സ് കഴിഞ്ഞ് എം ആർ ഐ ചെയ്തപ്പം മേരിയുടെ ബ്രെയിനിലൊരു പാച്ച് കണ്ടു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇതിനിപ്പം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണോന്ന് സംശയമുണ്ട്, സോ നമുക്ക് ഒരു ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി അയക്കണമെന്ന്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അപ്പോൾ മേരിക്ക് എന്തായാലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആവരുത്, ആ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആവരുത്. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം മേരിയുടെ ബ്ലഡ് ഡ്രോ ചെയ്യണ ആ സ്ഥലത്ത് തേച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ആ ബ്ലഡ് എടുത്ത ട്യൂബിൽ ഞാൻ ഉടമ്പടി തൈലം കൊണ്ട് കുരിശിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ നീ തന്നെ പോയി ഇത് ടെസ്റ്റ് ചെയ്യണം, എനിക്ക് ഈ റിസൾട്ട് നെഗറ്റീവ് ആക്കി തരണമെന്ന്. ആ റിസൾട്ട് വരാൻ ഫ്യൂ ഡേയ്സ് എടുക്കും, ഓൾമോസ്റ്റ് വീക്ക്, ഒന്ന് രണ്ടാഴ്ച എടുക്കും. അപ്പം ഡോക്ടറെ ഓഫീസിലേക്ക് നമ്മൾ വിളിച്ചില്ല, because പേടിച്ചിട്ട് ഇനിയും റിസൾട്ട് എന്താവുമെന്ന്. ബട്ട് ദൈവം അനുഗ്രഹിച്ച് ആ റിസൾട്ട് നെഗറ്റീവായി. പിന്നെ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ തന്നെ മേരിയുടെ ഹീമോഗ്ലോബിൻ കുറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് പിന്നെയും പേടി, ഇനി ഹെമറ്റോളജിസ്റ്റിനെ കണ്ട് അങ്ങനെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന്. പക്ഷേ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം മേരിയുടെ രണ്ടാമത് എച്ച് ബി എടുക്കണേ അവിടെ തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എച്ച് ബി ലെവല് തിരിച്ച് നോർമലായി. പിന്നെ ഉള്ളൊരു കാര്യം, മോള് ഹോസ്പിറ്റലായിരുന്നപ്പം എനിക്കൊരു മോനും കൂടിയുണ്ട്. അവൻ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. അവൻ്റെ പഠനത്തെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഞാനും ചേട്ടായൊക്കെ എപ്പോഴും ഹോസ്പിറ്റലിൽ പോവും തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ അവൻ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെയായിരുന്നു താമസിച്ചേ. പക്ഷേ റിസൾട്ട് വന്നപ്പം അവന് ഒരേയും ബാക്കിയെല്ലാം എ പ്ലസുമാണ് കിട്ടിയത്. ഫൈനൽ എക്സാം അല്ല, ബട്ട് സ്റ്റിൽ അത്രയും അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
പ്രിയ സഹോദരരെ, നമ്മളിപ്പോൾ കേട്ടത് സ്വീറ്റി ഏലിയാസ്, നമ്മളുടെ അമേരിക്കയിൽ നിന്ന് വന്ന നേഴ്സിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. കൂടെ നിൽക്കുന്നത് മോളാണ്, മേരി എന്ന് ആണ് പേര്. നമ്മൾ കണ്ട് ഈ മേരി എന്നുള്ള പേരുള്ള കൊച്ചിന് ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. ഈ ചെറിയ കൊച്ചിൻ്റെ ശരീരത്തിന് ഇത്ര അസുഖമുണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളായിരുന്നു ഈ പറഞ്ഞതുപോലെ കൊച്ചിന് ബ്രെയിനിലും സ്പൈനൽ കോഡിലും ആദ്യം തന്നെ അസുഖമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കാല് തളർന്നു പോയി. അതോടൊപ്പം തന്നെ കൊച്ചിൻ്റെ ഈ എന്താണ് ഓർമ്മശക്തിയും പോയി. പേരുകളൊക്കെ അല്ലേ, പേര് മറന്നുവെന്നാണോ? ആ കളേഴ്സ്, ആ കളറ് മറന്നുപോയി, ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ മറന്നുപോയി. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്നതാണ് ഈ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഈ കുഞ്ഞ് ഈ ഒരു അവസ്ഥയിൽ സ്പൈനലിലും ബ്രെയിനിനും അസുഖം വന്നപ്പോൾ മറന്നുപോയി എന്ന് പറയുമ്പോൾ എത്ര വളരെ വലിയ അസുഖമാണ് ഈ കുഞ്ഞിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെ വളരെയധികം നിർണായകമായ അവസ്ഥയിലൂടെ പോയപ്പോൾ അനിയത്തി കാനഡയിലുണ്ട്. അനിയത്തി അമ്മയും നമ്മുടെ കൃപാസനത്തെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്തു. ഇന്നിപ്പോഴ് കുഞ്ഞിനൊരു യാതൊരുവിധ കുഴപ്പവുമില്ലാതെ അവരിവിടെ വന്ന് സാക്ഷ്യം പറയുന്ന രീതിയിൽ ദൈവം അവരെ ഒരു വലിയ അവിടുത്തെ കയ്യിൽ ഉപകരണമാക്കി മാറ്റുകയായിരുന്നു. അല്ലേ, കാല് തളർന്നു പോയ തളർന്നു പോയ ഒരു കൊച്ച്, അതുപോലെ തന്നെ മെമ്മറി ലോസായിട്ടുള്ള ഒരു കുട്ടി, സ്പൈനൽ കോഡിൻ്റെയും ബ്രെയിനും ബാധിച്ചിട്ടുള്ള ഭയങ്കരമായ ബുദ്ധിമുട്ട്, ഡോക്ടർമാരെല്ലാം ഓരോ സമയത്ത് ചെല്ലുമ്പോൾ ഈ ഈ വളരെ വലിയ അസുഖമൊക്കെ ബാധിച്ച ഒരു കുട്ടിയാണെന്നൊക്കെ ഉള്ള റിപ്പോർട്ടുകളാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ പ്രത്യാശ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം അവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം കണക്കെ ഈ കുഞ്ഞിനെ സുഖപ്പെടുത്തിക്കൊണ്ട് വലിയൊരു മാറ്റമാണ് ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ കൊടുത്തത്. അതിനുശേഷം എച്ച് പി ലെവല് കുറഞ്ഞ ബുദ്ധിമുട്ട് ഉണ്ടായി. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണോ എന്ന് ഡോക്ടർമാർ കരുതിയ അവസരമുണ്ടായി. ഹീമോഗ്ലോബിൻ്റെ കുറവ് വന്ന അവസരമുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാ സമയത്തും കൃപാസനമ്മയുടെ മധ്യസ്ഥതയിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടി ഈ കുടുംബം ദൈവത്തിൽ ആശ്രയിച്ചതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഇവരെ ഈ അസുഖം ബാധിച്ച സമയത്തും ടെസ്റ്റ് നടക്കുന്ന സമയത്തും നമ്മുടെ ഈ ഉടമ്പടി തൈലം അത് വരുത്തിച്ചിട്ട് ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ ടെസ്റ്റ് നടത്തുന്ന സ്ഥലത്ത് പുരട്ടി ഇവരെ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മരുന്നുകൾ ഉപയോഗിക്കുന്ന ട്യൂബിൽ അവരെ പുരട്ടി ചേർത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴങ്ങനെയെല്ലാം പ്രാർത്ഥിച്ച സമയത്ത് ടെസ്റ്റുകൾ വരുമ്പോൾ അതെല്ലാം നെഗറ്റീവ് ഫലമായിട്ടാണ് വന്നത്. അങ്ങനെ വലിയൊരു ആശ്വാസമായിട്ടും വലിയൊരു സങ്കടത്തിൽ നിന്ന് ദൈവം ഈ കുടുംബത്തെ കരകയറ്റുകയായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഭയാനകമായിട്ടുള്ള അസുഖമാണ് ഈ കുഞ്ഞിനെ ബാധിച്ചത്. ഒരു കുഞ്ഞായിരിക്കുന്ന കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭയങ്കര അകാ ഈ ഭയങ്കര മാരകമായ അസുഖങ്ങൾ ബാധിച്ചു കഴിയുമ്പോൾ രക്ഷപ്പെടാത്ത എത്രയോ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ ആ ഒരു നേഴ്സാണ്, ഈ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് വളരെ നല്ല അറിവും ബോധ്യമുള്ളവരാണ്. അതിനേക്കാൾ വലിയൊരു ബോധ്യവും അതുപോലെ വിശ്വാസവും പരിശുദ്ധ അമ്മയിലെ ഈ മക്കൾക്ക് ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അച്ഛൻ ആശീർവദിച്ച് നൽകിയ തൈലം, കർത്താവിൻ്റെ നാമത്തിലുള്ള തൈലം, അതിലൊക്കെ അവരെ അടിയുറച്ച് വിശ്വാസം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു നിയോഗത്തിന് വേണ്ടി, കുഞ്ഞിനെ സുഖപ്പെടുത്തുന്ന നിയോഗത്തിന് വേണ്ടി ഇവരെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇന്നിപ്പോഴും നമ്മുടെ മുന്നിൽ പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് കൊണ്ടുവന്ന് നിർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഈ കുടുംബത്തിന് സാധിക്കുകയാണ്. അപ്പോൾ ദൈവം ഒരു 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 ഉപാധിയായിട്ടും ഒരു ഒരു അവസരമായിട്ടും ഈ മക്കൾക്ക് ഈ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നൽകുകയായിരുന്നു. എന്തിനു വേണ്ടി? ഇത്രയും വരുന്ന ജനത്തിൻ്റെ മുന്നിൽ ദൈവത്തെ ഈ മക്കൾ തിരിച്ചറിയാനായിട്ട് ദൈവം അവർക്കൊരു അവസരം കൊടുത്തുകയാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെന്ന് നമ്മൾ തിരിച്ചറിയണം. നാലു പേരുടെ മുന്നിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി പറഞ്ഞ് ദൈവത്തിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ക്ഷണവും അല്ലെങ്കിൽ ഒരു അറിയിപ്പും അല്ലെങ്കിൽ ഒരു വിളിയുമാണ് നമ്മുടെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്. ഇന്നലെ വന്ന ഒരു സഹോദരൻ പറഞ്ഞ്, ഈ കഷ്ടപ്പാടുകൾ ഞാൻ തന്നതിനെ ഓർ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം ബുദ്ധിമുട്ടുള്ളതിൻ്റെ സാഹചര്യത്തിലാണ് ഞാൻ ദൈവത്തിലേക്ക് അടുത്തത്. ഞാൻ ദൈവത്തെ അറിയാത്തൊരു മനുഷ്യനായിരുന്നു. ഈ പ്രയാസം ബുദ്ധിമുട്ടും വന്നപ്പോൾ ദൈവത്തെ ഞാൻ അറിഞ്ഞു, ദൈവത്തെ വിളിച്ചു. ഇപ്പം എനിക്ക് കഷ്ടപ്പാടുകളെക്കാട്ടി സുഖമുണ്ട് ദൈവത്തെ വിളിച്ചത് കാരണം. ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം ഇതിനെ മാറരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഇതുപോലെ നമ്മൾക്ക് ദൈവം നൽകുന്ന കഷ്ടപ്പാടുകൾ ഒരു ക്ഷണമാണ്. നാളെ ഒരു സമയത്ത് ഇത്ര വരുന്ന ജനത്തിൻ്റെ മുന്നിൽ ദൈവത്തെക്കുറിച്ച് പറഞ്ഞ് ഇവിടെ ആയിരിക്കുന്നവർ ഇതുപോലെ അവിടുത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളെപ്പോലെ നാളെയും ഇവർ വന്ന് അവിടുത്തെ പ്രഘോഷിക്കുവാനായിട്ടുള്ള ഒരു അവസരം. ഇന്ന് തിരുസഭ നമുക്ക് വായിക്കാനായിട്ട് നൽകുന്ന സുവിശേഷം തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് വായിച്ച് രാവിലെ നമ്മൾ ശ്രവിച്ച് ധ്യാനിച്ചിട്ടുള്ളത് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന ആ സുവിശേഷ ഭാഗമാണ് നമ്മളവിടെ കണ്ടത്. രണ്ടാമതൊന്നും ആലോചിക്കാതെ യേശുനാഥൻ ഈ തളർവാദ രോഗിയോട് പറയുകയാണ്, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് പോവുകയെന്ന് പറയുകയാണ്. കർത്താവിൻ്റെ ശക്തിയും ആ കൃപയുമാണ് നമ്മൾ കാണുന്നത്. ആ അസുഖത്തെ അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടിനെ അല്ല യേശുനാഥൻ നോക്കുന്നത്, മറിച്ച് അവൻ്റെ പാപ സാഹചര്യങ്ങളെയാണ് നോക്കുന്നത്. ആ നോട്ടം പോലും യേശുവിൻ്റെ ശക്തമായിട്ടുള്ള ആ ഒരു അത്ഭുതത്തിൻ്റെ പ്രാഭവമാണ് നമ്മളെ കാണിച്ചു നൽകുന്നത്. എത്ര വലുതായിട്ട് യേശുവിന് സുഖപ്പെടുത്തുവാൻ സാധിക്കും. രോഗത്തെ നോക്കുന്നില്ല, ഏ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത്ര ശക്തി നമ്മൾ ദൈവത്തിന് മുന്നിൽ പറയുന്നതിന് ഇരട്ടി ഫലം ദൈവം നൽകുമെന്നാണ്. ഈ പറയുന്ന അനുഭവങ്ങളും സീറ്റിയുടെയും കുഞ്ഞിൻ്റെയും ഒക്കെ ഈ അത്ഭുതവും അടയാളവും ഒക്കെ നമ്മുടെ മുന്നിൽ പങ്കുവയ്ക്കാൻ നേരത്ത് രണ്ടാമതൊന്നും ആലോചിക്കാതെ ദൈവത്തിൻ്റെ കരങ്ങളെ മുറുകെ പിടിക്കുവാനുള്ള ശക്തിയും ബോധ്യവുമാണ് നമുക്ക് വരേണ്ടത്. ഇനി നമുക്ക് ഇത്രയും ക്ഷണവും വിളിയും ലഭിച്ചിട്ട് നമ്മൾ കടന്നു വരുന്നില്ലെങ്കിൽ നമ്മൾ അറിയാത്തവരെക്കാൾ കൂടുതൽ ഒരു മുഖം തിരിച്ച് നിൽക്കുന്നതിന് തുല്യമാണ്. ഇത്ര അറിഞ്ഞിട്ടും ഇത്രയധികം പേര് പറഞ്ഞിട്ടും പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് കൃപാസനമ്മയിൽ ആശ്രയിച്ച് വിളിക്കുവാനായിട്ട് നമ്മളെ ക്ഷണിച്ചിട്ടും നമ്മൾ വീണ്ടും നിരാശപ്പെട്ട് ഇനിയും നടക്കുവോ, ഇത് സാധിക്കുവോ, ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് അത് തന്നെ ഒരു നഷ്ടവും കുറവുമായിട്ട് ഫലിക്കും.
നമ്മളൊന്ന് സ്വീകരിക്കുവാനും ഉള്ളു തുറക്കാനും തുറന്ന മനോഭാവത്തോടെ ഇതുപോലുള്ള അനുഭവങ്ങളെ സംഭവങ്ങളെ നമ്മൾ നോക്കല്ലേ. കുഞ്ഞിൻ്റെ ജീവിതത്തിലെ കാല് തളർന്നു പോയ അവസ്ഥയായിരുന്നു. കൊച്ചിൻ്റെ മോ ഓർമ്മശക്തി മൊത്തമായിട്ട് പോയ ഒരു അവസ്ഥയായിരുന്നു. പേരുകളും കളറുകളും ഒക്കെ ഓർക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ അത് വളരെ ഭയാനകമായ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിലെ അവസ്ഥകളാണ്. പക്ഷെ അതെല്ലാം ദൈവം ഇന്ന് ഇപ്പോൾ ഇവിടെ നിർത്തി ഇതുപോലുള്ള കഷ്ടപ്പാടുകളിലൂടെ പോകുന്നവരെ ദൈവവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുവാനായിട്ട് ദൈവം ഇന്ന് അവരെ കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു. ആ ഒരു തിരിച്ചറിവോടുകൂടി വേണം നമ്മൾ ഇതുപോലുള്ള അനുഭവങ്ങളെ സാക്ഷ്യങ്ങളും തിരിച്ചറിയുവാൻ. നമുക്ക് കരങ്ങൾ ഉയർത്തി കുടുംബത്തെ പ്രതി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. യേശു സ്തുതി. കർത്താവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ ദൈവമേ.